പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ പഴയ അമ്മ- അങ്കണവാടിയിൽ പഴയ അങ്കണവാടി നമുക്ക് കളിക്കാം. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. വരൂ. നമുക്ക് ആദ്യം അതിൽ കയറാം. നമുക്കൊന്നും കൂടി നമുക്ക് ഉരുകി നമുക്കിനി ആ- മറ്റേതിൽ കയറാം. Come on. നമുക്ക് നെക്സ്റ്റ് ഇതിൽ കയറാം. നല്ല രസമുണ്ട്. നമുക്കിങ്ങനെ കറങ്ങി കറങ്ങി നമുക്ക് കളിക്കാം. നല്ല രസമുണ്ട്. നമുക്ക് ഒന്നും കൂടി നമുക്ക് അതിൽ കയറാം നെക്സ്റ്റിൽ. Come on. Hi, നല്ല രസം. ഞാൻ പറഞ്ഞ പോലെ തന്നെ. Wow. നമുക്കിനി അതിൽ കയറാം. നല്ല രസം. ഇനി നമുക്ക് വല്ലതും കളിക്കാം. Come on. ഇനി എന്താ കളിക്കണ്ടേ? നമുക്ക് നോക്കാം. നമ്മുടെ റസപ്പൂവ്. നമുക്ക് നല്ലൊരു ഫ്ലവർ നമുക്ക് തൊട്ട് നോക്കാം. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. നമുക്ക് ഒന്നും കൂടി നമ്മൾ കേറിയ പോലെ നമുക്ക് അങ്ങോട്ട് കേറാം അവിടേക്ക്. നമുക്കിനി വെള്ളം കുടിക്കാം. ദാഹിച്ചിട്ട് വയ്യ, ഇതുവരെ വെള്ളം കുടിച്ചിട്ട്. Come on.
നമുക്കിനി വല്ലതും കളിക്കാം. Come on. അവിടെ കുട്ടികളുടെ പരിപാടി വന്നപ്പോ അരങ്ങിട്ട നമുക്കിനി കറങ്ങാം.
ദേ പറ.
മേലെ നോക്കൂ എല്ലാവരും, നല്ല രസമുണ്ട്. ഏ നല്ല അംഗനവാടി രസമുണ്ട്. ഇനി നമുക്ക് സ്പീഡ് കറങ്ങിയാലോ? കറങ്ങി. ഇനി നമുക്ക് എവിടെയെങ്കിലും പോയി കളിക്കാം. കുലത്ത് ഒന്ന് രണ്ട് ഇറങ്ങട്ടെ. ഇനി നമുക്ക് വേറെ പോവാം. നോക്കൂ, അവിടെ ചെടികൾ നിറച്ചുണ്ട്. അവിടെ നോക്കൂ, അവിടേക്ക് നോക്കൂ. വരൂ, നമുക്ക് പോവാം. നോക്കൂ, നമ്മുടെ ചെടികൾ ടീച്ചർമാര് പഠിപ്പിച്ചിരുന്നതാ. വരൂ, നോക്കൂ, പ്ലേ ഗ്രൗണ്ട് നല്ല രസമുണ്ട്. വരൂ, നോക്കൂ, ഊഞ്ഞാല്. തവണിനെ തൊടാം. കമോൺ. നോക്കൂ, നമ്മുടെ വീട്ടിൽ തൊട്ടാവാടി പുതിയത്. നമുക്കിനി വേറെ നോക്കാം. ഹായ്, നോക്കൂ, നമുക്കിനി തൊടാം. ദേ, നീ തൊടാം. ദേ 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 ദേ. ഇനി നമുക്ക് വേറെ സ്ഥലത്ത് പോവാം. നോക്കൂ, നല്ല സ്ഥലല്ലേ? നോക്കൂ, ദാ ചെടി നല്ല ഭംഗിയാണ്. ഇനി നമ്മുടെ വീടുകൾ പണിയായി കഴിഞ്ഞിട്ടില്ല. കമോൺ, നമുക്ക് അവിടേക്ക് പോയി നോക്കാം. ജെ സി ബി കാണാം. കമോൺ. നിമ്മ നിങ്ങൾക്ക് കാണില്ലെങ്കിൽ നമുക്ക് അതിൽ കൂടെ പോയി നോക്കാം. നോക്കൂ, അവിടെ നോക്കൂ, നമ്മുടെ പുതിയ ജെ സി ബി കണ്ട് എല്ലാവർക്കും സന്തോഷായി. നമുക്കിനി വേറെ സ്ഥാനത്തേക്ക് പോവാം. ഉം. ഇലകളൊക്കെ നമുക്ക് കാണാം. നോക്കൂ, എല്ലാവർക്കും സ്ഥലത്ത് ഇലകള്. ഇനി നമുക്ക് ചെടികൾ കാണാം. അവിടെ മൊത്തം ചെടികളാ. Come on. നോക്കൂ, അവിടുന്ന് അങ്ങോട്ട് വരെ നല്ല ഭംഗിയില്ലേ? നമുക്ക് അങ്ങടെ ഒന്ന് തൊട്ടോക്കിയാലോ? Come on.
ഒരഞ്ചുമ്മ പൂവുണ്ടായിട്ടുണ്ട്, നമുക്ക് കാണാം. നോക്കൂ, നമ്മുടെ ഒരു പൂവ് കണ്ടോ? നമുക്ക് നെക്സ്റ്റ് പൂ കണ്ടാലോ? കമോൺ. അവിടെ ഉണ്ട് പൂവ്, നമുക്ക് കാണാം, തൊടാം. നോക്കൂ, നമ്മുടെ പൂവ് നല്ല രസല്ലേ? നമുക്ക് തൊട്ടാക്കിയാലോ? ഏ, അവിടെ വേറെ ഉണ്ട്. നമുക്കിനി വേറെ പൂ കാണാം. കമോൺ. നോക്കൂ, വേറെ വീട്ടിലെ പൂവുകള്. നമുക്കിനി വേറെ സ്ഥലത്തെ പോവാം. നമ്മുടെ വീട്ടിക്ക്. നോക്കൂ, നല്ല രസല്ലേ കാണാൻ? ഉം, നമ്മുടെ വീട്ടിന്റെ തൊട്ടപ്പുറത്ത് ആമ്പിളൊക്കെ പൂവുണ്ട്. നോക്കൂ, ഇനി നോക്കൂ, നമ്മുടെ പൂവ് നോക്കൂ, കണ്ടോ? ഞാനൊരു സ്ഥലത്താൻ കാട്ടിട്ടെ. നോക്കൂ, കണ്ടോ? നമുക്കിനി വീട്ടിലത്തെ പൂ കാണാം. ഇനി നമുക്ക് അവിടത്തെ പൂവ് കാണാം. നോക്കൂ, അവിടത്തെ നോക്കൂ, കണ്ടോ? നമുക്കിനി എവിടേക്കാ പൂവ്? നോക്കൂ, നമ്മുടെ മഞ്ഞപ്പൂ, റെഡ് പൂവ് ഇഷ്ടായ? ഞങ്ങൾ കൊറേ പൂവുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ വർത്താനം വീട്ടില് വർത്താനം പറയുന്ന ക- വീട്ടിൽ വർത്താനം പറയാൻ കാണാം. വരൂ. അച്ഛമ്മേനെ വീട്. നമ്മുടെ വീട്ടിൽ ദോണേനെ കാണിച്ചു തന്നെ കൂട്ടിലുണ്ട്. ദേ, കണ്ടോ? ഇനി നമുക്ക് അച്ഛമ്മേനെ കാണാം. അമ്മ. ഇനി എനിക്ക് പറയാനാണ് എന്റെ അച്ഛമ്മ. നമുക്ക് അച്ഛമ്മയുടെ അടുത്ത് പോവാം. അടുക്കളയിൽ പണി. ഇതാണ് എന്റെ അച്ഛമ്മ. വീഡിയോ എടുക്കോ, വീഡിയോ എടുക്കോ. Okay, set.
ഓ.
പറയ്.
ആദ്യം പൗഡർ ഇടണം കേട്ടോ. ഇട്ടു. ഇനി നമുക്ക് I shade ഇടാം കേട്ടോ. ഏത് കളറാ കുഞ്ഞച്ചന് ഇഷ്ടം? ഗ്രീൻ.
പാറുവിന് ഇഷ്ടമുള്ളത് കേട്ടോ. ഇതെന്താ ഐറ്റം? അതെന്താ ഇടണേ?
I shade ഇടാം നമുക്ക്. ഉം. ഉം.
അത് എല്ലാത്തിൽ നിന്നും എടുക്കണോ?
എടുക്കാം. കഴിഞ്ഞു.
കഴിഞ്ഞോ? ഇതെന്താ ചെയ്യണേ?
ഐലൈനർ നമുക്ക് ചെയ്യാം.
ഉം. പൊട്ടുകുത്താണോ? നോക്കട്ടെ. ഓ സൂപ്പർ.
ഇത് തൊടണ്ടാട്ടാ, ഉണങ്ങട്ടെ.
ഓക്കെ.
ഇനി നമുക്ക് വീണ്ടും പൗഡർ ഇടാം.
ഓക്കെ. ഇടയ്ക്കിടയ്ക്ക് പൗഡർ ഇടണോ?
കുറച്ച് പൗഡർ ഇട്ടാ മതി.
ഉം. നേരത്തെ പൗഡർ ഇട്ടതല്ലേ?
ഉം. അപ്പൊ പൗഡർ ഇടാം.
വീണ്ടും ഇടണം.
ഉം.
പൗഡർ ഇപ്പൊ കഴിയോ?
കൈമക്കിടണ്ടേ?
കയ്യുമ്മ ഇടണല്ലേ? ഓ,
നല്ല ഭംഗി വേണം.
കയ്യുമ്മ ഇട്ട് വരുമ്പോ കഴിയോ?
ഇല്ല, ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇനി മൂന്നെണ്ണൊക്കെ ഉണ്ട്.
ഉം.
ബേബി പൗഡർ
അവിടെ ഇരിക്കണ്ടല്ലേ? കൈൻ്റെ ഉള്ളിലൊക്കെ ഇടണോ? ഉള്ളിലൊക്കെ ഇടണോ?
ഇട്ടാ.
ഇടാം. മതിയില്ലേ?
കുറച്ചും കൂടി ഉണ്ട്.
ഓ, ആ, കൈൻ്റെ ഉള്ളിലൊക്കെ ഇടുമ്പോ ഭക്ഷണം കഴിക്കുമ്പോ വയറ്റിലേക്ക് പോകില്ലേ?
ഈ കൈമാക്കണ്ടേ? അത് കൈ കഴിക്കാം.
കൈ കഴുകി കളയണല്ലേ?
നേരത്തെ ചെയ്ത പോലെ ചെയ്യണ്ടേ?
എന്താ?
ഞാൻ പൗഡർ തിന്നുണ്ടോ? ഗൈസ്,
എന്താ?
നന്നായിട്ട് വെളുക്കുണ്ടോ?
ആര്?
ഞാൻ.
ഓ, നന്നായി വെളുക്കുന്നുണ്ട്. വെളുക്കാൻ തേച്ച് പാണ്ടാവോ?
പാണ്ടാവില്ല, അതിന് കൈ കഴുകാം.
അതെ അല്ലേ?
കൈ കഴുകി സോപ്പിട്ട് സോപ്പിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ആക്കാം.
ഇതെന്നും ചെയ്യാറുണ്ടോ?
എന്നും ചെയ്യാറുണ്ട് കുഞ്ഞച്ഛൻ പോകുമ്പോ.
അതെയോ? ഓ, അമ്മ അറിയാറുണ്ടോ ചെയ്യുന്നത്?
ഇല്ല, ഞാൻ അമ്മ അറിയാണ്ടിടും.
ഇല്ല. അമ്മ അറിഞ്ഞു കഴിഞ്ഞാലോ?
അമ്മ അറിഞ്ഞ ഇടില്ല. എനിക്ക് വേറെ ഉണ്ട് വലിയ ഇത്.
ആ,
ഇതെന്റെ വല്യമ്മ വാങ്ങിച്ചു തന്നത്, ഷാലി വല്യമ്മ, ദുബായിത്തെ.
അതെയോ?
ശിവരാമൻ എനിക്ക് കൊല്ലുമോ? ശിവരാമ ശിവരാമൻ എന്നെ ഓരോന്നും വെച്ച് പേടിപ്പിക്കണു.
കാലുമ്മയ്ക്ക് ഇടണല്ലേ?
കഴിഞ്ഞു.
കഴിഞ്ഞോ? സുന്ദരി, അപ്പോ നോക്കട്ടെ, ഒന്ന് ചിരിക്കൂ. ഫോട്ടോ എടുക്കട്ടെ ഒരെണ്ണം. ഓക്കെ.
ഒരു കാര്യം കൂടി ഉണ്ട്, ഹെയർ ബാൻഡ് വെച്ചിട്ടില്ല.
ഓ, സൂപ്പർ.
ഞാൻ നമുക്ക് കാറ്റോട്ട്. ഗൈസ്, നമുക്ക് ചോ ഡയറി മിൽക്ക് കഴിക്കാം. നല്ല രുചിയാണ്. കഴിച്ചു നോക്കാം. Come on.
പേപ്പർകാരൻ വന്നു അപ്പോ.
നല്ല രുചിയുണ്ട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ. കഴിച്ചു നോക്കാം ഒരെണ്ണം കൂടി. കഴിച്ചു നോക്കാം. ഞാൻ തന്നെ പോലെ സൂപ്പർ ആയിട്ടുണ്ട്.